നമസ്കാരം. വളരെ കൃത്യമായ രീതിയിൽ അടുക്കും ചിട്ടയുമായിട്ടാണ് കേരളത്തിൽ ബിജെപിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. പാർലമെന്റിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്തിടത്ത് തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി എന്ന സൂപ്പർ താരത്തെ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞത് ബിജെപിയുടെ ഏറ്റവും ശക്തമായ, ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് ചുക്കാൻ പിടിച്ചത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. അമിത്ഷാ പലവട്ടം തൃശ്ശൂരിൽ വരികയും പാലക്കാട് എത്തുകയും പിന്നീട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ പാലക്കാടേക്ക് ഇറക്കുകയും പല പ്രചാരണ പരിപാടികളിലും നരേന്ദ്രമോദി നേരിട്ട് ഇടപെടുകയും സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലൊക്കെ സജീവമായി ഇടപെടുകയും ഒക്കെ ഉണ്ടായി. അതിന്റെ ഫലമായിട്ട് തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തോടു കൂടി പാർലമെന്റിലേക്ക് എത്തി. പിന്നീട് കോർപ്പറേഷൻ തങ്ങൾ പിടിക്കുമെന്ന് അമിത്ഷാ മാസങ്ങൾക്ക് മുൻപ് വന്ന് കേരളത്തിൽ വന്ന് പറഞ്ഞതാണ്, പ്രഖ്യാപിച്ചതാണ്. തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ വെച്ച് തന്നെ പറഞ്ഞതാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ ബിജെപിയുടെ സ്വന്തമാണ് എന്ന് പറഞ്ഞു. ആ വാക്ക് പാലിക്കുകയും ജനം ആ മേയർ സ്ഥാനം അല്ലെങ്കിൽ കോർപ്പറേഷൻ ഭരണം ബിജെപിയെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിന് നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസവും അദ്ദേഹം എത്തിയിരുന്നു. ശ്രീപത്മനാഭനെ കാണണം എന്നുള്ളത് തന്റെ ഒരു വലിയ ആഗ്രഹമാണ് എന്നും കോർപ്പറേഷൻ ഭരണം കിട്ടിയാൽ പത്മനാഭനെ വണങ്ങാം എന്നുള്ള ഒരു ആഗ്രഹം, ഒരു പ്രാർത്ഥന തനിക്കുണ്ടായിരുന്നുവെന്നും അതിന്റെ ഫലമായിട്ടാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത് എന്നുമാണ് കഴിഞ്ഞ ദിവസം വന്ന അമിത്ഷാ പറഞ്ഞത്. അക്കൂടെ അമിത്ഷാ പറഞ്ഞ മറ്റൊരു കാര്യം, തൃശ്ശൂരും തിരുവനന്തപുരവും തങ്ങൾ പിടിച്ചു, ഇനി തങ്ങൾ ലക്ഷ്യമിടുന്നത് കേരളത്തിന്റെ ഭരണമാണ്. കേരളത്തിന്റെ മണ്ണിൽ കേരളത്തിൽ ബിജെപി മുഖ്യമന്ത്രി ഉണ്ടാകാനുള്ള കാലം അല്ലെങ്കിൽ ഉണ്ടാവുന്ന കാലം അതിവിദൂരമല്ല, ഉടൻ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനു മുൻപ് ആ ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തിരുവനന്തപുരത്തെത്തിയപ്പോൾ പറഞ്ഞത് കേരളത്തിന്റെ മണ്ണ് ബിജെപിയുടെ മണ്ണാവുന്നു, കേരളത്തിൽ ബിജെപി മുഖ്യമന്ത്രി വരാൻ പോകുന്നു, ഭരണം തങ്ങൾ പിടിച്ചെടുക്കും എന്നതായിരുന്നു. അതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഇപ്പോൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. കേരളം മെല്ലെ മെല്ലെ ബിജെപിയുടെ മണ്ണായി മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ആദ്യപടിയായിട്ട് ജനുവരി 16-ാം തീയതി അല്ലെങ്കിൽ 17-ാം തീയതി ഇന്ത്യൻ പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തും, തിരുവനന്തപുരത്തിന്റെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടും എന്നും അമിത്ഷാ പറയുകയുണ്ടായി. അതൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത് ബിജെപിക്ക് കേരളത്തിന്റെ മണ്ണിൽ പടർന്നു പിടിക്കാനുള്ള ചില സാധ്യതകളുടെ സൂചനകളാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം നടന്ന കോർ കമ്മിറ്റിയിൽ, അതായത് സംസ്ഥാനത്തെ പ്രധാന നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ മീറ്റിംഗിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു പ്രധാനമായും അവലോകനം ചെയ്തത് എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിക്കുന്നത് താനാണ് എന്ന് ആ മീറ്റിംഗിൽ പരസ്യമായി അദ്ദേഹം പറയുകയും ചെയ്തു. ഇത്തരത്തിലൊരു നേതാവിന്റെ ഭാഗത്തുനിന്നും ഒരു പ്രസ്താവന ഉണ്ടാകുന്നത് ചരിത്രത്തിൽ ആദ്യമായിരിക്കാം. താൻ തന്നെയാണ് ഇത്തവണ കേരളത്തെ നയിക്കാൻ പോകുന്നത്, കേരളത്തിന്റെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കാൻ പോകുന്നത്, ബിജെപിയുടെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കാൻ പോകുന്നത് താൻ തന്നെയാണ്. അതായത് താനായിരിക്കും തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക, അതിന് വിലങ്ങുതടിയായി ആരും വരേണ്ടതില്ല എന്ന സൂചന കൂടിയാണ് അമിത്ഷാ നൽകിയത്. ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ തന്നെ വട്ടിയൂർക്കാവിലും നേമത്തും പാലക്കാടുമൊക്കെ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ പൊങ്ങിയിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അമിത്ഷാ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായി മുന്നോട്ട് വന്നത്. അതായത് ആരും സ്വയം സ്ഥാനാർത്ഥികളായി ചമയേണ്ടതില്ല, അത് അതാത് സമയത്ത് താൻ തന്നെ പ്രഖ്യാപിക്കും, വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മാത്രമായിരിക്കും താൻ പരിഗണിക്കുക എന്നൊരു സന്ദേശം കൂടി അദ്ദേഹം നൽകുകയുണ്ടായി. മറ്റൊന്ന്, ഈ കഴിഞ്ഞ ദിവസം നടന്ന മീറ്റിംഗിൽ അദ്ദേഹം പറഞ്ഞ വ്യക്തമായ ഒരു കാര്യം, കേരളത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായി കാണണമെന്നത് ഒരു വലിയ ആഗ്രഹമാണ്. നാളിന്ന് വരെ പല പാർട്ടികളും തങ്ങളുടെ മുഖ്യമന്ത്രി വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവുമെന്ന് CPM പലതവണ പറഞ്ഞു, കോൺഗ്രസ് പറഞ്ഞു. പക്ഷേ ഇതുവരെയും ഒരു വനിതാ മുഖ്യമന്ത്രിയെ സംഭാവന ചെയ്യാൻ കേരളത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആദ്യമായിട്ട് അങ്ങനെ സംഭാവന ചെയ്യുന്ന പാർട്ടി BJP ആയിരിക്കും എന്നത് അസന്നിഗ്ധമായി അദ്ദേഹം പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾക്കായിരിക്കും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് സാക്ഷിയാവുക. BJPയെ നയിക്കുന്നത് മിക്കവാറും ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും. ഏറ്റവും ഉറപ്പുള്ള ഒരു സ്ഥലത്ത് തന്നെയായിരിക്കും ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുക. അത് ശോഭാ സുരേന്ദ്രന്റെ തന്നെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ആഗ്രഹപ്രകാരം ഉള്ള ഒരു മണ്ഡലത്തിൽ തന്നെയായിരിക്കും അവർക്ക് സാധ്യത എന്നും അറിയാൻ കഴിയുന്നുണ്ട്. കായംകുളമോ വട്ടിയൂർക്കാവോ ആയിരിക്കും ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ പോകുന്ന മണ്ഡലങ്ങൾ എന്നാണ് ഇപ്പോൾ അറിയുന്നത്. വട്ടിയൂർക്കാവിൽ K സുരേന്ദ്രനും R ശ്രീലേഖയും സ്ഥാനാർത്ഥിത്വം ചമഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതിനൊക്കെ മറികടക്കുന്ന ഒരു തീരുമാനമാണ് അമിത്ഷായുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഇത്തവണ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുക താനായിരിക്കും, കേരളത്തിൽ ചുക്കാൻ, കേരളത്തിൽ തെരഞ്ഞെടുപ്പിന്റെ BJP നേതൃത്വം നൽകുക താൻ, BJPക്ക് ചുക്കാൻ പിടിക്കുക താനായിരിക്കുമെന്ന്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അമിത്ഷായുടെ മനസ്സിലൊരു ലിസ്റ്റുണ്ട്, വിജയസാധ്യതയുള്ള ഒരു ലിസ്റ്റ് അദ്ദേഹത്തിന് മനസ്സിലുണ്ട്. അത് കേരളത്തിന്റെ അങ്ങേയറ്റം, തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ ആരൊക്കെ ആയിരിക്കണം എന്നുള്ള ധാരണ നേരത്തെ തന്നെ അവിടെ കേന്ദ്രത്തിൽ നിന്നും തീരുമാനമായിട്ടുണ്ട്. അത് അറിയിക്കുക എന്ന സന്ദേശം കൂടി അമിത്ഷായുടെ ഈ വരവിനുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ശോഭാ സുരേന്ദ്രൻ എന്ന വനിതാ സ്ഥാനാർത്ഥിയെ, വനിതാ നേതാവിനെ മുൻനിർത്തി, പ്രത്യേകിച്ച് ക്രൗഡ് പുള്ളർ എന്ന രീതിയിൽ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവർ നിന്ന മണ്ഡലങ്ങളിലൊക്കെ വലിയ തോതിൽ വോട്ടിൻ ശതമാനം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു സ്ഥാനാർത്ഥിയാണ്, ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ തന്നെ മുന്നോട്ട് നിർത്തിക്കൊണ്ട്, മുൻപിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് രീതിക്കായിരിക്കും ഇത്തവണ BJP ലക്ഷ്യമിടുന്നത്. വിജയിച്ചു വന്നാൽ തങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒരു വനിതയായിരിക്കുമെന്ന പ്രഖ്യാപനം കൂടി വരും നാളുകളിൽ പൊതുസമൂഹത്തോട് അമിത്ഷാ പറയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മിക്കവാറും അത് അമിത്ഷാ ആയിരിക്കുമോ നരേന്ദ്രമോദി ആയിരിക്കുമോ പറയുക എന്നുള്ളതിൽ മാത്രമേ സംശയമുള്ളൂ. കാരണം 16-ാം തീയതി നരേന്ദ്രമോദി കേരളത്തിൽ തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. അന്ന് തിരുവനന്തപുരത്തിന്റെ വികസന സാധ്യതകളെക്കുറിച്ചുള്ള ഒരു വലിയ സിമ്പോസിയം തന്നെ അവിടെ ഏർപ്പാടാക്കാനുള്ള നടപടികളിലേക്കും കടന്നിട്ടുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് പാർലമെന്റിൽ തങ്ങൾക്ക് അക്കൗണ്ട് തുറന്നു, തങ്ങൾ നിയമസഭയിൽ, അതായത് സോറി, പിന്നെ കോർപ്പറേഷനിൽ തങ്ങൾ അക്കൗണ്ട് തുറന്നു. ഇനി നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, ഭരണത്തിലേക്ക് അടുക്കുക എന്നത് തന്നെയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന സന്ദേശം കൂടിയാണ് കഴിഞ്ഞ ദിവസം അമിത്ഷാ വന്നപ്പോൾ വ്യക്തമാക്കിയത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ കേരളത്തിനെ പ്രതീക്ഷിക്കാൻ ഒരു വകയുണ്ട്. കേരളത്തിൽ ഇപ്പോൾ വരാൻ പോകുന്നത് ഒരു വനിതാ മുഖ്യമന്ത്രി ആയിരിക്കും എന്നുള്ള ഒരു സന്ദേശമാണ് അമിത്ഷായുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് നയിക്കുന്നത് മറ്റാരുമായിരിക്കില്ല, കേരളത്തിന്റെ ബിജെപിയുടെ ക്രൗഡ് പുള്ളർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശോഭാ സുരേന്ദ്രൻ തന്നെയാവും.